രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ മുഴുവൻ അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ള പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തിന് ശേഷം കേരളത്തിലെ BJP ജയിച്ച ഏക മണ്ഡലമായ തൃശൂരിൽ നിന്നും വരുന്ന വാർത്തകൾ വളരെ സുപ്രധാനമാണ്. അഥവാ കേരളത്തിന്റെ ജനാധിപത്യ ക്രമത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചിരിക്കുന്നത് എന്നതിനുള്ള തെളിവുകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? തൃശൂരിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വ്യക്തമായി പരിശോധിക്കുമ്പോൾ തൃശൂരിൽ വ്യാജ വോട്ടുകൾ ചേർത്തുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ വോട്ടും സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട ആളുകളുടെ മുഴുവൻ വോട്ടുകളും തൃശൂർ മണ്ഡലത്തിലേക്ക് മാറ്റുന്നു. അതുപോലെ തന്നെ BJPയിൽ നിന്നുള്ള സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളുടെ വോട്ടുകൾ തൃശൂർ മണ്ഡലത്തിലേക്ക് മാറ്റുന്നു. മറ്റൊന്ന്, ഉത്തരേന്ത്യയിൽ നിന്നും പോലും പല സംസ്ഥാനങ്ങളിൽ വോട്ട് ചെയ്ത ആളുകളുടെ വോട്ടുകൾ തൃശൂർ മണ്ഡലത്തിൽ കൂടിയുണ്ട് എന്നും അടഞ്ഞിരിക്കുന്ന ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ഈ വോട്ടുകൾ അവിടെ ഉണ്ടാക്കിയതിനു ശേഷം അവർ വീണ്ടും തൃശൂരിൽ എലക്ഷൻ കഴിഞ്ഞതിനു ശേഷം വീണ്ടും ഉത്തരേന്ത്യയിൽ പോയി അവരവരുടെ സംസ്ഥാനങ്ങളിൽ കൂടി വോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജനാധിപത്യ ക്രമം അവിടെ നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ എത്രമാത്രം അപകടകരമാണ്, എത്രമാത്രം അത് നിഷ്പക്ഷതയും സുതാര്യയും അതിൽ നിന്നും നഷ്ടപ്പെട്ടുവെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ പോലും BJPക്ക് അവർക്കനുസൃതമായ രീതിയിൽ തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കാൻ സാധിക്കുന്നുവെന്നാണ് ഇത് വ്യക്തമാക്കി തരുന്നത്.